ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur പൂങ്കുന്നത്തുള്ള Koushala designs-ലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ റെസ്പോണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല റെസ്പോൺസ് ആയിരുന്നു.
റെസ്പോണ്ട് നമ്മൾ ഓഫറായിരുന്നല്ലോ.
ആ, ഓഫറായിരുന്നു. ഒരുപാട് പേര് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഓക്കെ, അതെ.
നല്ല അഭിപ്രായമായിരുന്നു. ഓക്കെ,
അപ്പോൾ ഇന്ന് നമ്മൾ ഓഫർ ഇല്ലാത്ത ഐറ്റംസ് ആണല്ലോ കാണിക്കുന്നത്, പുതിയ കളക്ഷൻസ് ആണല്ലോ നമ്മളിന്ന് കാണിക്കുന്നത്.
കുറച്ചൊരു ഓഫറില്ലാത്ത കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. പുതിയ കളക്ഷൻസ്, ഞങ്ങളുടെ കുറച്ച് ലേറ്റസ്റ്റ് കളക്ഷൻസാണ് കാണിക്കുന്നത്.
കുർത്തീസും ഉണ്ട്, ആ കുർത്തീസ് ഉണ്ട്, പിന്നെ 3 പീസും 2 പീസും എല്ലാം വന്നിട്ടില്ലേ.
ടു രണ്ടുമുണ്ട്.
അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ ഓരോന്ന് കാണാം.
ഓക്കെ, ഇത് സിന്തറ്റിക് മോഡൽ.
ഇത് സിന്തറ്റിക് മെറ്റീരിയൽ അല്ലേ? ഇതിൻ്റെ പ്രൈസ് വരുന്നത് 330 ആണ് വരുന്നത്. ഇതാ സിമ്പിളായിട്ട് ഒരു പീസ് വന്നിട്ട് ബട്ടണാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്.
ലെങ്ത് ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഷോർട്ടാണ്,
ആ ലെങ്ത്ത് കുറച്ച് ഷോർട്ടാണ്, അത് എനിക്കാവുമ്പോൾ കുറച്ച് ഷോർട്ടാണ്, ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിൽ ഓക്കെയാണ്.
കുഴപ്പമില്ല, മോശമില്ല. അല്ലാത്തെങ്കിൽ ഓക്കെ ഓക്കെയാണ്,
പിന്നെ ഇതിൻ്റെ സ്ലീവ് കണ്ടോ, ഷർട്ടിൻ്റെ സ്ലീവ് പോലെയാണ് വന്നിരിക്കുന്നത്. 330 ആട്ടോ റേറ്റ് വരുന്നത്. ഇത് സൈസുകൾ നമുക്ക് അവൈലബിൾ അല്ലേ?
അവൈലബിൾ ആണ്. ഓക്കെ,
ഓക്കെ,
ഇത് കുറച്ച് കോട്ടൺ മിക്സ് ആണ്.
കോട്ടൺ മിക്സിൽ വരുന്നത് അല്ലേ? ഇത് പ്രൈസ് വരുന്നത് 510 ആട്ടോ പ്രൈസ് വരുന്നത്. ഇത് ലെങ്ത് ഉണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ.
പിന്നെ ചിക്കൻ കാരി ടൈപ്പ്.
ചിക്കൻ കാരിയിൽ വരുന്നത് 879 ആട്ടോ പ്രൈസ് വരുന്നത്. ഇത് ഷോർട്ടല്ലേ വരുന്നത്?
ആ, ഷോർട്ടാണ്.
ഓക്കെ, ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റും.
ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ, അതിൻ്റെ തന്നെ ലെങ്ത്ത് കൂടിയത് അല്ലേ?
അതിൻ്റെ തന്നെ ലെങ്ത്ത് കൂടിയ ടൈപ്പ്.
ഇത് 1149 കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളറാണല്ലോ വൈറ്റ് കളറ്.
കംഫർട്ടാണ്, നല്ല കംഫർട്ടാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ. സ്ലീവ് 3/4, എൻഡിൽ ഇതേപോലെ ലേസ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് കുർത്തി കേട്ടോ ഇത്.
ഇത് ഇനി നെക്സ്റ്റ് പീസ് പ്യുവർ കോട്ടൺ.
ഇത് പ്യുവർ കോട്ടണിൽ വരുന്നത്. 689 ആട്ടോ പ്രൈസ് വരുന്നത്. ഇത് എലൈനാണോ വരുന്നത്?
ആ,
എലൈൻ, ഓക്കെ. ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ അത്?
പോക്കറ്റ് ഉണ്ട് കേട്ടോ അതിൽ.
ആ, സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. 3/4 സ്ലീവ്, കോളർ നെക്കാണ് വരുന്നത്. ഇതിലൊക്കെ കളേഴ്സ് ഉണ്ടാവുമോ നമുക്ക്?
ഇതിൻ്റെ കളർ അവൈലബിൾ അല്ല.
കളർ ഉണ്ടാവില്ല അല്ലേ? ഓക്കെ, ഇതും
ഇതും മിക്സ്, കോട്ടൺ മിക്സ്.
ഓക്കെ, മറ്റേ ഫ്രോക്ക് ടൈപ്പ് തന്നെ അല്ലേ?
ടൈ ഉണ്ട് കേട്ടോ,
സ്ലീവ് സെപ്പറേറ്റ് അറ്റാച്ച്ഡ് ആണ്.
ബാക്കിൽ ടൈ ചെയ്യാൻ പറ്റും.
ബാക്കിൽ ടൈ ചെയ്യാം.
ഇതും സെൻറ്ററിൽ ബട്ടൺസ് ഒക്കെ വരും.
ഓക്കെ, ഇതെല്ലാം സ്റ്റിച്ചഡ് അല്ലേ? ഇത് ഒരെണ്ണം മാത്രം ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ് കേട്ടോ.
ഓക്കെ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 689 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്.
ഇനി ഇത് പ്ലസ് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ.
പ്ലസ് സൈസിലാണ്.
ഓക്കെ.
ഇത് 3XL വരുന്നത്.
ഇനി 5XL വരയ്ക്ക് അവൈലബിൾ ആണ്.
5XL വരണ്ടല്ലേ? ഇത് എത്ര പ്രൈസ് വരുന്നത്?
പ്രൈസ് 1350. ഇമ്പോർട്ടഡ് ഐറ്റമാണ്, അതുകൊണ്ടാണ്.
1300. ആ, ഇമ്പോർട്ടഡ് ആയിട്ടാണ് അല്ലേ? 1350 കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് വർക്ക് വരുന്നുണ്ട്. നല്ല ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ.
ആ, വെയർ ചെയ്യാം സുഖം.
3/4 സ്ലീവ്.
ഇനി നെക്സ്റ്റ് ഷിഫോൺ ടൈപ്പ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1134 കേട്ടോ പ്രൈസ് വരുന്നത്.
സ്ലീവ് ഉണ്ട് കേട്ടോ, ഷോർട്ട് സ്ലീവാണ്.
ആ, സ്ലീവ് അറ്റാച്ച് ആണ്. ഓക്കെ,
ഇനി അടുത്തത് ഷിഫോൺ മിക്സ് ആണ്.
കോളർ നെക്കിലാട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 829 ആട്ടോ പ്രൈസ് വരുന്നത്.
ഇതിൻ്റെ സൈസസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
സെൻറ്റർ പോർഷനിൽ ആണല്ലേ? ഓക്കെ, സെൻറ്റർ പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവ്. Cotton mix അല്ലേ?
ആ, കോട്ടൺ മിക്സ്.
ഓക്കെ.
അതിൻ്റെ 2 കളേഴ്സാണ്.
ആ, 789 പ്രൈസ് വരുന്നത്. ഇത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. യെല്ലോ ഷെയ്ഡാണ്. ഇതിൻ്റെ ഇടയിൽ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിങ്ക് ബോട്ടമൊക്കെ ഇട്ടാൽ ഓക്കെ, പിങ്ക് ബോട്ടം ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ.
സെൽഫ് ഡിസൈൻസ് ഒക്കെയാണ്.
3/4 സ്ലീവ്. ഇതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ടല്ലേ നമുക്ക്?
ഒരു കളർ കൂടി ഉണ്ട് അവൈലബിൾ. പിന്നെ ഒരു ഓഫീസ് വെയറൊക്കെ കോട്ടൺ കുർത്തി.
ഇത് പ്യുവർ കോട്ടൺ അല്ലേ വരുന്നത്?
പ്യുവർ കോട്ടൺ ആണ്.
ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്.
പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
പ്യുവർ കോട്ടൺ വർക്ക് വരുന്നുണ്ട്.
സ്ലീവിലും വർക്ക് വരുന്നുണ്ട്.
പിന്നെ ഇത് വിത്ത് ലൈനിങ് ആണോ?
ലൈനിങ് ഇല്ല കേട്ടോ.
അല്ല, വിത്തൗട്ട് ലൈനിങ് ആണ്. പ്രൈസ് വരുന്നത് 785 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്.
പിന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ്.
ഇമ്പോർട്ടഡ് ആണല്ലേ? നല്ല ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയലാണ്.
ഇടാൻ കംഫർട്ടായിട്ടായിരിക്കും.
830 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് എ ലൈനാണ് വരുന്നത്. 3/4 സ്ലീവ്. ഇതിൻ്റെ സൈസുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, എല്ലാ സൈസും അവൈലബിൾ ആണ്.
Okay,
ഇതും ഒരു silk, muslin silk ടൈപ്പൊക്കെ.
muslin silk. Okay, ഇതും സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേണിലാണ് വരുന്നത്.
ഇതിൻ്റെ സൈസസൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, നെക്ക് പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 989 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്.
ഓക്കെ.
സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്.
ഇത് നല്ല ഇടാൻ കംഫർട്ടായ മെറ്റീരിയൽ ആണല്ലോ.
മെറ്റീരിയലാണ്.
ഓക്കെ,
ഇത് ബാന്തിനി കളക്ഷൻസിലാണ്.
ബാന്തിനിയിൽ വരുന്നത് 1239 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ ഇവിടെ?
ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്.
ഓക്കെ, അത് വ്യൂവേഴ്സ് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ
എല്ലാം നമുക്ക് കാണിക്കാനുള്ള സമയം ഉണ്ടാവില്ല.
ഓക്കെ ഇതിൻ്റെയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
കളേഴ്സ് ഉണ്ട്. ഓക്കെ,
പിന്നെ ഇതൊരു കോട്ടൺ തന്നെ 2 പീസാണ്.
ഇത് 2 പീസാണോ വരുന്നത്? ഓക്കെ, ഇത് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 780 പ്രൈസ് വരുന്നത്. ടോപ്പ് ബോട്ടാട്ടോ വരുന്നത്, വിത്ത് ലൈനിങ് ആണ്.
ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടം
ബോട്ടത്തിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ ഇത് വരുന്നുണ്ട് കേട്ടോ.
വർക്ക് വരുന്നുണ്ട്.
ഇതും 2 പീസ് തന്നെ അല്ലേ?
ഇതും ഒരു 2 പീസ് തന്നെ, ഇമ്പോർട്ടഡ് ഐറ്റം തന്നെ.
ഒരു ഇമ്പോർട്ടഡ് ആണല്ലേ?
ഓക്കെ ഓക്കെ
ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ വീനക്കിൽ വരുന്നതാണ്. നല്ലൊരു കളറിലാണ്.
high neck type.
ഇത് പ്രൈസ് വരുന്നത് 1080 കേട്ടോ പ്രൈസ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, 3/4 സ്ലീവ്.
ഇതിൻ്റെ ബോട്ടം
പിന്നെ ഇതിൻ്റെ ബോട്ടം ഇതാ. ഇതും ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ തന്നെയാണ്,
മെറ്റീരിയലാണ്. നെക്സ്റ്റ് പീസ് വരുന്നത് പ്യുവർ കോട്ടണിൽ
പ്യുവർ കോട്ടണിൽ വരുന്നല്ലേ.
2 പീസ്.
ഇത് പ്രൈസ് വരുന്നത് 949 കേട്ടോ പ്രൈസ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ബോട്ടം വരുന്നത്.
ഇനി നെക്സ്റ്റ് ഐറ്റം കോട്ടൺ തന്നെ കേട്ടോ.
ഇതും കോട്ടൺ തന്നെയാവേ, 2 പീസ്.
2 പീസ് തന്നെ. ബോട്ടം
ഇതും സ്ലിറ്റ് മോഡലാണ്. നെക്ക് പോർഷനിൽ ഇതേപോലെ ചെറിയ ബീഡ്സ് വരുന്നുണ്ട്.
വീനക്ക് തന്നെ ബീഡ്സ് വർക്ക് വരുന്നു.
പിന്നെ 3/4 സ്ലീവ്. ഇതിൻ്റെ ബോട്ടം.
2 പീസ് തന്നെ,
ഇത് 2 പീസ് തന്നെ അല്ലേ?
പ്യുവർ കോട്ടൺ തന്നെ കേട്ടോ.
പ്യുവർ കോട്ടണിൽ പ്രൈസ് വരുന്നത് 639 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതതിൻ്റെ ബോട്ടം.
ബോട്ടം. നെക്സ്റ്റും കോട്ടൺ തന്നെ, 2 പീസ് തന്നെ
ഇതും കോട്ടൺ തന്നെയല്ലേ, 2 പീസിൽ തന്നെ. ഇതൊക്കെ ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെ.
ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്.
സോഫ്റ്റ് സോഫ്റ്റ് കോട്ടണിൽ വരും ഇതൊക്കെ
ഓക്കെ, സൈസുകൾ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും.
ഇതിൻ്റെ ബോട്ടം.
ഇത് നമുക്ക് ഫ്രോക്ക് മോഡൽസ് ആണ് കേട്ടോ.
ഫ്രോക്ക് മോഡൽ, ബോട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇല്ല,
ഇത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്.
ലെങ്തി ടൈപ്പ് കേട്ടോ. ടൈ ഉണ്ട് കേട്ടോ.
പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
ജസ്റ്റ്
ഓക്കെ, 870 കേട്ടോ പ്രൈസ് വരുന്നത്. ഒന്നും ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. സ്ലീവ് 3/4 സ്ലീവ്,
വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ് കേട്ടോ.
കംഫോർട്ടാണ്.
ഇതും ഫ്രോക്ക് മോഡൽ തന്നെ.
ഫ്രോക്ക് മോഡൽ തന്നെ അല്ലേ? ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്.
ഇതും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ.
അതും അഡ്ജസ്റ്റബിളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1100 കേട്ടോ പ്രൈസ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പ് തന്നെ അല്ലേ?
നെക്സ്റ്റ് ഫ്രോക്ക് ടൈപ്പ് തന്നെ, ഇച്ചിരി ലെങ്തി ടൈപ്പാണ്,
1415.
ലെയർഡ് ടൈപ്പ് ആണ് കേട്ടോ.
മിറർ വർക്ക് വരുന്നുണ്ട് ചെസ്റ്റ് പോർഷനിൽ. 3/4 സ്ലീവ്. ഇതൊക്കെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
ഇത് വൈറ്റിൽ വരുന്ന കോട്ടൺ തന്നെ, ഫ്രോക്ക് തന്നെ,
ഫ്രോക്ക് തന്നെ അല്ലേ? ഒരു വൈറ്റ് കളറിൽ പ്രൈസ് വരുന്നത് 1415 പ്യുവർ കോട്ടൺ ആണല്ലേ?
Pure cotton.
Okay, ഇതും സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ നമുക്ക്.
അഡ്ജസ്റ്റ് ചെയ്യാം. സ്ലീവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും എനിക്ക്
ലേസും പിന്നെ ഇലാസ്റ്റിക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ചിക്കൻ കറിയിൽ 1950 വരുന്നത്.
ചിക്കൻ കറി ടൈപ്പ് ഫ്രോക്കാണ്.
നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും പീസ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിലും പ്ലീറ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് പീസ് വരുന്നതും ഫ്രോക്ക് മോഡൽ തന്നെ.
ഇതും ഫ്രോക്ക് മോഡൽ തന്നെ അല്ലേ? ഇത് പ്രൈസ് വരുന്നത് 1259 കേട്ടോ പ്രൈസ് വരുന്നത്. സ്ലീവ് ഷർട്ടിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിലും ഇതേപോലെ പ്ലീറ്റഡ് ആണ്. 3 പീസിലല്ലേ? ഇത് അങ്കരക്ക മോഡലാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവിൻ്റെ എൻഡിൽ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇത് ബോട്ടം സ്ട്രൈപ്സ്.
ഇതിൻ്റെ ബോട്ടം ലൈൻസ് വരുന്ന ടൈപ്പാണ്.
ഇത് ബോട്ടം, ഇത് ദുപ്പട്ട.
ദുപ്പട്ട വരുന്നത്.
ഇത് കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഇവരുടെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടോ. സമയത്തിൻ്റെ പരിമിതി മൂലം വേഗം വേഗം പറഞ്ഞു പോവാണ്. ഇതും 3 പീസ് തന്നെ.
ഇതും 3 പീസ് തന്നെ,
ഇത് ടോപ്പ് ഇതൊക്കെ സോഫ്റ്റ് റയോണിൽ വരുന്നതാണ്.
സോഫ്റ്റ് ആണ്, ഇമ്പോർട്ടഡ് ആയിട്ട് തന്നെ കേട്ടോ. ഇത് ബോട്ടം.
ഇത് ബോട്ടം.
ഇത് ഷോള്.
ഇത് ദുപ്പട്ട.
3 പീസ് തന്നെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലാക്ക് കളറാണ്. വീനെക്കിൽ തന്നെ
ഇതിനൊക്കെ വരുന്നുണ്ട്.
നെക്ക് പോർഷനിലും വർക്കുണ്ട്, അതേപോലെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ ബോട്ടത്തിൽ അടിയിലൊരു
ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതേപോലെ സ്പോഞ്ച് ബട്ടൺ വന്നിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
ദുപ്പട്ടയാണ് വർക്ക് ഹൈലൈറ്റ് ചെയ്യുന്ന ടൈപ്പ്. ഇത് 2 പീസ്
ഇത് 2 പീസാണോ? ഓക്കെ, ഇത് 2 പീസിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 800 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇടാനും കംഫർട്ടാണ്.
ഇടാനുള്ള നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഇതതിൻ്റെ ബോട്ടം. ഇതിൻ്റെ ഒക്കെ സൈസുകൾ നമുക്ക് അവൈലബിൾ അല്ലേ? ഇത് 2 പീസാണോ? 3 പീസ്. ഇത് 3 പീസ് സെറ്റിൽ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്. 749 കേട്ടോ പ്രൈസ് വരുന്നത്. അതിൻ്റെ ബോട്ടം,
ബോട്ടം, ദുപ്പട്ട.
ദുപ്പട്ട ഡബിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ഇത് അഫ്ഗാനി സെറ്റ് കേട്ടോ, 3 പീസ്.
വീനക്കാണ് വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് വരുന്നുണ്ട്.
വൈറ്റിൽ
പിന്നെ സ്ലീവിൻ്റെ എൻഡിൽ ലേസ് വർക്ക് വരുന്നുണ്ട്.
ബാക്ക് സൈഡും
സൈഡിൽ ഇതേപോലെ പ്ലീറ്റ് വന്നിട്ടുണ്ട്.
കുറച്ച് കട്ടിങ് പ്ലേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് ബോട്ടത്തിൽ,
സ്ലിറ്റഡ് ആണ് കേട്ടോ അത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1650 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്.
ഇതിന് ബോട്ടത്തിനാണ് പ്രത്യേകത വരുന്നത്.
ചെറിയൊരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ബോട്ടം അഫ്ഗാനിയാണ്.
ദുപ്പട്ട.
ഇത് ദുപ്പട്ട 3 പീസ് തന്നെ അല്ലേ?
ഇതും 3 പീസാണ്.
ഇത് 1695-ൽ വരുന്ന 3 പീസ് സെറ്റാണ്. നെക്ക് പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്.
ബോട്ടം ഈ ടൈപ്പാണ്.
ബോട്ടത്തിലും ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇത് ദുപ്പട്ട ടസൽസ് ഉണ്ട് കേട്ടോ അതിൻ്റെ അടിയിലായിട്ട്.
ദുപ്പട്ട.
അങ്ങനെ വരും.
അടുത്തതും ഒരു 3 പീസ് സെറ്റാണ്. ലെമൺ യെല്ലോയിൽ വരുന്നത്.
നെക്സ്റ്റ് ഓക്കെ, 3 പീസ് സെറ്റിൽ വരുന്നതാണ്. വീനെക്കിൽ തന്നെ വന്നിട്ട് ത്രെഡ് വർക്കും മിറർ വർക്കും ആണ് കേട്ടോ. ഇത് ബോട്ടം,
ദുപ്പട്ട.
ഇത് ദുപ്പട്ട. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ നമുക്ക്? ഈ ഒറ്റ കളറുള്ളൂ അല്ലേ?
ഇല്ല, ഒറ്റ കളറുള്ളൂ.
ഓക്കെ. ഇന്നത്തെ ലാസ്റ്റ് 2 പീസുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ വേറെ ചെയ്തേക്കുന്നതാണ്, ഇതാൾ വേറെ ചെയ്തേക്കുന്ന പീസാണ്.
വേറെ ഇതിരിക്കുന്നു.
ഇത് ഫ്രോക്ക് മോഡലിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1299 പ്രൈസ് വരുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള വ്യൂ കാണണമെങ്കിൽ ഇത് ആളത് വേറെ ചെയ്തേക്കുന്നുണ്ട്. നല്ല കംഫർട്ടല്ലേ ഇടാൻ?
ആ, ഇടാൻ നല്ല കംഫർട്ടാണ്.
ഓക്കെ. ഇനിയിപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. എനിക്ക് നല്ല കംഫർട്ടാണ് കേട്ടോ ഇടാൻ. ഫ്രോക്ക് മോഡലാണ് വരുന്നത്. സ്ലീവ് കണ്ടോ? സ്ലീവ് ഒരു പ്രത്യേക തരം സ്ലീവാണ് കേട്ടോ. എലാസ്റ്റിക്കൊക്കെ വന്നിട്ട് പിന്നെ എൻ്റെ ബാക്ക് വശം കണ്ടോ, എലാസ്റ്റിക് തന്നെയാണ്.
ടൈ ഉള്ള ടൈപ്പാണ്.
പിന്നെ ടൈ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1150 പ്രൈസ് വരുന്നത്. നല്ല ഇടാൻ കംഫർട്ടായ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.